നമ്മൾ ഇടയ്ക്കൊക്കെ പറയുന്നൊരു കാര്യമാണ്, അതായത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ അടുത്തുള്ളപ്പോൾ, ചില നല്ല സുഹൃത്തുക്കൾ അടുത്തുള്ളപ്പോഴാണ് നമുക്ക് നമ്മളാകാൻ പറ്റുന്നത്, നിങ്ങൾക്ക് നിങ്ങളാകാൻ പറ്റുന്നത്. ഈശോ ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന സമയങ്ങളിൽ ഈശോയുടെ ശിഷ്യന്മാരുടെ കുറവുകളിലേക്കല്ല ഈശോ നോക്കിയത്. ഈശോ അവരിലെ അവരുടെ ഉള്ളിലെ യഥാർത്ഥ രൂപം, അതായത് അവരുടെ ഉള്ളിലെ ആ വെളിച്ചത്തെ, നല്ലതിനെ പുറത്തു കൊണ്ടുവരുവാൻ ഈശോയുടെ വചനത്തിലൂടെ, ഈശോയുടെ സാന്നിധ്യത്തിലൂടെ ആ ഈശോ ആ ഒരു ഫുൾനെസ്സിലേക്ക് അവരെ നയിക്കുകയാണ്. ഇന്നും ഈശോ അതാണ് നമ്മുടെ ജീവിതത്തിൽ ഈശോ ചെയ്യുന്നത്. അതായത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഈശോ പറയുന്നത്, you are the light of the world. നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ വെളിച്ചമുണ്ട്. ഈശോയുടെ ശുശ്രൂഷയൊക്കെ തുടങ്ങി നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു ഭാഗം ഈശോ ശിഷ്യന്മാരെ നോക്കി പറയുന്നത്. അപ്പൊ ശിഷ്യന്മാര് ഈശോയുടെ അരികിലേക്ക് വന്നു, അല്ലെങ്കിൽ ഈശോ അവരെ ശുശ്രൂഷ ദൗത്യത്തിലേക്ക് കരം പിടിച്ചുയർത്തി, ഈശോയുടെ കൂടെ അവരുണ്ട്. പെട്ടെന്ന് തന്നെ ഈശോ അവരെ നോക്കി അവരുടെ ഒരു കുറവിനെ തുറന്നു കാണിച്ച് നിങ്ങൾ ഇന്നത് കറക്റ്റ് ചെയ്യണമെന്ന് പറയുന്നതിന് മുൻപ് ഈശോ അവരെ നോക്കി പറയാം, നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു വെളിച്ചം ഇരിപ്പുണ്ട്. ഈശോയുടെ അരികിലേക്ക് ഒരുപാട് പാപികളായ മനുഷ്യർ വന്നു. അവരെല്ലാം ഈശോ അക്സെപ്റ്റ് ചെയ്തു. ആ അക്സെപ്റ്റ് ചെയ്തപ്പോൾ ആ അക്സെപ്റ്റൻസിലൂടെ, വാസ്തവത്തിൽ ഈശോയുടെ സാന്നിധ്യത്തിലൂടെ ഈ മനുഷ്യരിലെ യഥാർത്ഥ വ്യക്തിത്വം, അവരിലെ റിയൽ സെൽഫ്, അവരിലെ നല്ല വ്യക്തികൾ പുറത്തു വരികയാണ് ഉണ്ടായത്. അതാണ് അക്സെപ്റ്റൻസിന്റെയും പ്രോത്സാഹനത്തിന്റെയും നമ്മുടെ കൂടെയുള്ള നമ്മുടെ നന്മ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഈശോയുടെ ആ സാന്നിധ്യം, ആ സൗഹൃദം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് ഇമ്പാക്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ സ്നേഹിക്കുന്ന ചില നല്ല മനുഷ്യരുടെ കൂടെ നമ്മൾ നമ്മളുള്ളപ്പോൾ നമുക്ക് നമ്മളിലെ ആ നല്ല ഗുഡ് സെൽഫ് പുറത്തു വരുന്നത് പോലെ ഈശോ എന്നത് നമ്മളെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് നമ്മളിൽ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മളിലെ നല്ല സുഹൃത്താണ്. ആ സുഹൃത്തിനെ, ആ സ്നേഹിതനെയാണ് ശിഷ്യന്മാര് ഹൃദയത്തിൽ ആ ആ സ്നേഹിതന്റെ സ്നേഹമാണ് അവരനുഭവിച്ചത്. അവരെ നോക്കി ഈശോ പറഞ്ഞു, സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലി നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ ഈശോ നിന്നോടും എന്നോടുമുള്ള സ്നേഹം നിമിത്തം നമ്മളോടൊപ്പം ആയിരിക്കുന്നതിന് വേണ്ടിയാണ് സ്വന്തം ജീവനെ നൽകി ഇന്ന് പരിശുദ്ധ കുർബാനയായി തീർന്ന് അവിടുന്ന് നമ്മുടെ കൂടെ വന്ന് വസിക്കുന്നത്. നമ്മളിലെ very best, നമ്മളിലെ ഏറ്റവും നല്ലത് പുറത്തു വരുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. നമ്മൾ വീഴുമ്പോഴും തളരുമ്പോഴും അവൻ നമ്മളെ കുറ്റപ്പെടുത്തുകയല്ല, നമ്മുടെ കൂടെ നിന്ന് ഈശോ നമ്മളെ സഹായിക്കുകയാണ്, ശക്തിപ്പെടുത്തുകയാണ്, മോട്ടിവേറ്റ് ചെയ്യുകയാണ്. സമൂഹം മുഴുവൻ ഒറ്റപ്പെടുത്തിയ ചില മനുഷ്യരെ ഈശോ ചേർത്ത് നിർത്തി. അവർക്കാർക്കും അവരിലൊരു പോസിറ്റിവിറ്റി കാണാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഈശോ അവരിലൊക്കെ പോസിറ്റിവിറ്റി കണ്ടു. ആദിമസഭയിൽ കത്തി ജ്വലിച്ചവർ മുഴുവനും ഇങ്ങനെ ഈശോ അവരുടെ ഉള്ളിൽ പോസിറ്റിവിറ്റി കണ്ടവരാണ്. ഈശോ ഇന്ന് നിങ്ങളുടെ ഉള്ളിൽ ആ പോസിറ്റിവിറ്റിയെ കാണുന്നു. മറ്റാരും ചിലപ്പോൾ ഒരു പോസിറ്റീവ് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ എല്ലാവരും നിങ്ങളുടെ കുറ്റവും കുറവുകളും നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, നിങ്ങൾ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, കുറവുകളുണ്ടെന്ന് പറഞ്ഞ് ഇടിച്ചു താഴ്ത്തി നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചില സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വല്ലാതെ അങ്ങ് നെഗറ്റീവായി പോകുന്നുണ്ടെങ്കിൽ ഇന്ന് ഈശോ ഈ ചെറിയ സന്ദേശത്തിലൂടെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. ഈശോ പറയുന്നു, നിങ്ങളിലെ പോസിറ്റിവിറ്റി ഞാൻ കാണുന്നു.
നിങ്ങളിലെ very best ഞാൻ പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ വെളിച്ചമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാനുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. God bless you and have a blessed day.